നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി nirmala sitharaman ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിനെ കുറിച്ച് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ renjith karthikeyan അഭിപ്രായം ഉൾപ്പെടെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ പുറത്തു വരുമ്പോൾ കേരളത്തിന് എന്ത് കിട്ടി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒന്നും കിട്ടിയില്ല, എങ്ങനെയാണ് കേരളം കേന്ദ്ര ബജറ്റിനെ കൈകാര്യം ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയങ്ങൾ കൂടി വിലയിരുത്തുകയാണ്. ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബജറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഈ വർഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ എത്തും എന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ്. ഒരു കാരണവശാലും അധികാരത്തിൽ നിന്ന് പുറത്താവുകയില്ല, ഉറപ്പായും അധികാരത്തിലെത്തുമെന്ന ഒരു പഴുതുപോലുമില്ലാത്ത ആത്മവിശ്വാസത്തിന്റെ അടിത്തറയിൽ മോഹന വാഗ്ദാനങ്ങൾ ഒന്നുമില്ലാത്ത തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതിനു മുമ്പ് ഒരു സർക്കാരും ഇന്നേ വരെ അവതരിപ്പിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു ബജറ്റാണ്. ഒറ്റ നോട്ടത്തിൽ ഒന്നും തന്നെയില്ല എന്ന് പറയേണ്ടി വരും. അതേസമയം ഈ ബജറ്റിന്റെ ഹൈലൈറ്റ് 11,11,011 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. 11 ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. രാജ്യം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മുൻതൂക്കം കൊടുക്കുന്നു. 2047 വികസിത രാജ്യമാവുക എന്ന അജണ്ടയിൽ ബഹുദൂരം മുമ്പോട്ട് പോകുന്നു എന്ന സന്ദേശം. 2014 മോദി അധികാര ഫോർമുല മുമ്പോട്ട് വയ്ക്കുമ്പോൾ പുതിയ ഇന്ത്യ എന്നായിരുന്നു പറഞ്ഞതെങ്കിൽ ഇപ്പോൾ 2047 വികസിത ഇന്ത്യ എന്ന അജണ്ടയിൽ കേന്ദ്രീകരിച്ചാണ് budget ഒരുക്കിയിരിക്കുന്നത്. ബജറ്റിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഈ സാഹചര്യത്തിൽ കടക്കേണ്ടതില്ല. എന്നാൽ കേരളത്തിന്റെ അവസ്ഥ നോക്കുക. മുൻപൊക്കെ budget അവതരിപ്പിക്കുമ്പോൾ ഓരോ സംസ്ഥാനങ്ങൾക്കും കൃത്യമായി വിഹിതം വയ്ക്കുമായിരുന്നു. അതിന് മുന്നോടിയായി സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ ധനമന്ത്രിയുടെയും ധന ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കേന്ദ്ര ധനമന്ത്രിയുമായും കേന്ദ്ര ധനവകുപ്പുമായും ചർച്ച നടത്തുമായിരുന്നു. ഇപ്പോഴും അത്തരം ചർച്ചകളൊക്കെ ഉണ്ടെങ്കിലും നികുതി സംവിധാനങ്ങൾ എല്ലാം തന്നെ മാറി മറിഞ്ഞതുകൊണ്ട് എല്ലാ പദ്ധതികളുടെയും വിഹിതം സ്വാഭാവികമായും സംസ്ഥാനങ്ങൾക്ക് കിട്ടും. ഏതെങ്കിലും രാഷ്ട്രീയ പരിഗണന വെച്ചല്ല സംസ്ഥാനങ്ങളുടെ വികസനം നിശ്ചയിക്കുന്നത്. രാജ്യത്തെ മൊത്തത്തിൽ ഒന്നായി കണ്ട് വികസനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കേന്ദ്രം ഇറങ്ങുകയാണ്. എന്നാൽ മുമ്പുള്ളതിൽ നിന്നുള്ള ഒരു വ്യത്യാസം സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തമാണ്. സൗജന്യമായി ഒന്നും കൊടുക്കുന്ന രീതിയില്ല. ഒരു പദ്ധതിക്ക് കേന്ദ്രം ഇടപെട്ടാൽ അതൊരു പക്ഷേ കേന്ദ്രത്തിന്റെ വിഹിതമുണ്ടാവും, സംസ്ഥാനത്തിന് വിഹിതമുണ്ടാവണം. അല്ലെങ്കിൽ കേന്ദ്രം ഒരു നിശ്ചിത കാലയളവിലേക്ക് പലിശയില്ലാത്തതോ കുറഞ്ഞ പലിശയോ ആയ തുക കൊടുക്കും, സംസ്ഥാനം അത് കൈകാര്യം ചെയ്യണം. എന്നാൽ കേരളത്തിന്റെ പ്രശ്നം ഇത്തരം പങ്കാളിത്തത്തോട് അവർക്ക് താല്പര്യമില്ല. നിങ്ങൾ കാശ് തരിക, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം പണിയും, എന്നിട്ട് ഞങ്ങൾ പേരെടുക്കും, നിങ്ങൾ അതിൽ ഇടപെടരുത് എന്നതാണ്. എന്നാൽ കേന്ദ്രത്തിന്റെ എല്ലാ സാമ്പത്തിക സഹായങ്ങൾക്കും പുതിയ മാനദണ്ഡം സംസ്ഥാനത്തിന്റെ പങ്കാളിത്തം മാത്രമല്ല, അതിന്റെ കണക്ക് കൃത്യമായി കൊടുക്കണം. കണക്ക് കൊടുക്കുന്നില്ലെങ്കിൽ ഒന്നും തരില്ല. കേന്ദ്ര അവഗണന എന്ന് പറയുന്ന പച്ചക്കള്ളത്തിന്റെ കണക്ക് ഇതിനു മുമ്പ് പലരും പുറത്തു പറഞ്ഞിട്ടുണ്ട്. റോജി എം ജോൺ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും കുറച്ചു പണം കേന്ദ്രം കൊടുക്കാനുണ്ട് എന്നത് വാസ്തവമാണ്. ഈ കൊടുക്കാനുള്ളതൊക്കെ കൃത്യമായി കണക്ക് കൊടുക്കാത്തത് കൊണ്ടാണ്. ഉദാഹരണത്തിന് UGC ശമ്പള പരിഷ്കാരം കൃത്യമായി കണക്ക് കൊടുക്കുകയും കൃത്യമായി വിനിയോഗിക്കുകയും ചെയ്തില്ലെങ്കിൽ ഫണ്ട് കിട്ടില്ല. ഇക്കുറി കേരളം ഡൽഹിയിലേക്ക് പോവുകയോ എന്തെങ്കിലും പദ്ധതി കൊടുക്കുകയോ ചെയ്തില്ല. കിഫ്ബി പോലെയുള്ള തട്ടിപ്പ് പ്രസ്ഥാനങ്ങളിലൂടെ കടം വാങ്ങാൻ കുറുക്കുവഴി കണ്ടെത്തി എന്നതൊഴിച്ചാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ധാരണയുണ്ടായിരുന്നു തോമസ് ഐസക്കിനെ. പക്ഷെ ഒരു ധാരണയുമില്ലാത്ത ഒരാളാണ് ഇപ്പോഴത്തെ ധനമന്ത്രി ബാലഗോപാൽ. അതുകൊണ്ട് ഒരു പദ്ധതിയും കേന്ദ്രത്തിന് കൊടുത്തില്ല, കേന്ദ്രമൊന്നും നൽകിയുമില്ല എന്നതാണ് വാസ്തവം. അതേസമയം റെയിൽവേ ബജറ്റിൽ 2744 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിന് ഇനി വരാൻ പോകുന്ന വർഷത്തേക്ക് അനുവദിച്ചിരിക്കുന്ന 2744 കോടിയാണ്. 2,52,000 കോടിയുടെ റെയിൽവേ ബജറ്റാണ് ഇന്നലത്തെ ബജറ്റിനൊപ്പം പുറത്തു വന്നത്. അതിൽ 2744 കോടി രൂപ കേരളത്തിനാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്ര വിജയമാണ്. 2009 2014 അവസാനത്തെ UPA സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചിരുന്നത് 372 കോടി മാത്രമാണ്. അതിന്റെ 11 ഇരട്ടിയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റെയിൽവേയുടെ കാര്യത്തിൽ അവഗണന എന്ന് പറയാൻ സാധ്യമല്ല. ഈ അനുവദിച്ചിരിക്കുന്ന തുകയിൽ ഭൂരിഭാഗവും പാത ഇരട്ടിപ്പിക്കലിനാണ്. നമുക്കറിയാം, റെയിൽവേയുടെ ഏറ്റവും അടിസ്ഥാനപരമായ വികസന ആവശ്യമാണ് പാത ഇരട്ടിപ്പിക്കൽ. കേരളത്തിന്റെ പാത ഇരട്ടിപ്പിക്കൽ പ്രധാനപ്പെട്ട വഴിയായ തിരുവനന്തപുരത്തു നിന്നും കോട്ടയം വഴി പോകുന്ന പ്രധാന പാതയുടെ പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയായിട്ട് 2 വർഷം പോലും ആയിട്ടില്ല എന്ന് ഓർക്കണം. അതായത് മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ പാത കടന്നു പോകുന്ന കേരളത്തിന്റെ പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയായിട്ട് 2 വർഷമായിട്ടുള്ളൂ. പാത ഇരട്ടിപ്പിക്കൽ അടിസ്ഥാന ആവശ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനുകൾ തടസ്സമില്ലാതെ പോകണം. ഒരു പാതയിലൂടെ ട്രെയിൻ സഞ്ചരിച്ചാൽ ഒരു കാരണവശാലും വേഗത കൂട്ടാൻ കഴിയില്ല. കാരണം ഒരു ട്രെയിൻ കടന്നു പോകാൻ വേണ്ടി ഒരു സ്റ്റേഷനിൽ ഒരു ട്രെയിൻ പിടിച്ചിടേണ്ടി വരും. പാത ഇരട്ടിപ്പിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സുഗമമായി ട്രെയിനുകൾക്ക് പോവാം. ഈ ബജറ്റിൽ ആ പാത ഇരട്ടിപ്പിക്കലിന് പണം അനുവദിച്ചിരിക്കുന്നു. കാരണം ആലപ്പുഴ വഴിയുള്ള പാത ഇപ്പോഴും ഇരട്ടിപ്പിക്കാൻ ബാക്കി കിടക്കുകയാണ്. അതിനുവേണ്ടിയാണ് കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തിരുവനന്തപുരത്തു നിന്നും കന്യാകുമാരിക്കുള്ള പാത ഇരട്ടിപ്പിക്കലിനും പണം അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അതാണ്. പല സ്റ്റേഷനുകളും പ്രധാനമന്ത്രിയുടെ ഒരു പ്രത്യേക പദ്ധതി പ്രകാരം മോദി പിടിപ്പിച്ച് എയർപോർട്ട് പോലെ ആക്കുന്ന പദ്ധതി നടന്നു വരികയാണ്. അതിൽ പ്രത്യേകിച്ച് അനുവദിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് വേണ്ടി മോദി സർക്കാർ കൊടുത്തിരിക്കുന്ന പണം കേരളം അടിച്ചു മാറ്റുന്നത് കൊണ്ട് വികസനം മുടങ്ങുന്നു എന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണത്. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നേമം മുതൽ പാറശാല വരെയുള്ള സ്ഥലമേറ്റെടുപ്പിന് കഴിഞ്ഞ വർഷം ബജറ്റിൽ തുക അനുവദിച്ചിരുന്നു. ഈ അനുവദിച്ചിരുന്ന തുക കെട്ടിവെക്കണമായിരുന്നു. അത് കളക്ടറേറ്റിൽ കെട്ടിവെച്ചാൽ മാത്രമേ സ്ഥലമേറ്റെടുപ്പ് നടക്കൂ.
അങ്ങനെ റെയിൽവേ കളക്ടറേറ്റിൽ കെട്ടിവെച്ച കാശ് പിണറായി സർക്കാർ വക മാറ്റി ചെലവഴിച്ചു. ഓർക്കണം, റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് നഷ്ടപരിഹാരം കൊടുക്കാൻ സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിച്ച തുക അടിച്ചു മാറ്റി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതുകൊണ്ട് അത് മുടങ്ങിയിരിക്കുന്നു. ഇതാണ് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം. കടം വാങ്ങി മുടിപ്പിക്കുന്നു, കേന്ദ്ര അവഗണന എന്ന് നുണ പറയുന്നു. എന്നിട്ട് ഇവിടെ ഒരു വികസന പദ്ധതിക്ക് വേണ്ടി കേന്ദ്രം കൊടുത്തിരിക്കുന്ന തുക ആവശ്യത്തിന് വേണ്ടി കളക്ടറേറ്റിൽ കെട്ടിവെച്ചു, ആ പണം എടുത്ത് മറ്റാവശ്യത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ എങ്ങനെ വികസനം വരും? ശ്രദ്ധിക്കേണ്ട കാര്യം, റെയിൽവേയുടേതടക്കം റോഡിൻ്റെതടക്കം ഇവിടെ ഏതു തരത്തിലുള്ള വികസന പദ്ധതികൾ വേണമെങ്കിലും സംസ്ഥാനത്തിന്റെ പങ്കാളിത്തം വേണം. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഭൂമിയുടെ വില ഇവിടെ കൂടുതലാണ്. കൂടുതലെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, വലിയ തോതിൽ വില വ്യത്യാസമുണ്ട്. 10 ഇരട്ടിയും 20 ഇരട്ടിയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏതു തരത്തിലുള്ള അടിസ്ഥാന വികസനവും നടന്നാൽ അതിന് ചെലവേറും. അതുകൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ ചെലവിന്റെ 75% ഞങ്ങൾ എടുക്കാം, 25% തരുമെന്ന് പറയുന്നത്. അതുപോലും കൊടുക്കാൻ ഇവർ മടി കാണിക്കുന്നു. എന്നിട്ട് പറയുന്നു കേന്ദ്രം അവഗണിക്കുന്നു എന്ന്. അതും പോട്ടെ, കെട്ടിവെക്കാൻ വേണ്ടി കേന്ദ്രം കൊടുത്ത പണം വകമാറ്റി ചെലവഴിച്ച വകയിൽ വികസനം മുടങ്ങുന്നത് മറ്റൊരു സംസ്ഥാനം ഈ നാട്ടിൽ കാണില്ല. കേന്ദ്ര റെയിൽവേ മന്ത്രി ഒരു കാര്യം പറഞ്ഞു, സിൽവർ ലൈൻ, കേരളയിൽ സിൽവർ ലൈന് താല്പര്യമില്ലെന്ന്. കാരണം ഇതൊരു പദ്ധതിയായി പ്രഖ്യാപിച്ച് ഓർഡറുകളൊക്കെ കൊടുത്ത് കമ്മീഷൻ കൈപ്പറ്റുക എന്നതായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടിയാണ് തട്ടിക്കൂട്ട് DPR ഉണ്ടാക്കിയത്. റെയിൽവേയുടെ ഭൂമിയാണ് കുറച്ച് DPR കാണിച്ച റെയിൽവേ അനുവദിച്ചില്ല, നടക്കില്ല. DPR ഒക്കെ വൃത്തിയായി, ഇത് കൃത്യമായി ഇതെങ്ങനെ നടപ്പിലാക്കും എന്ന് പറയാൻ കഴിയുന്നില്ല. കേന്ദ്രം കൃത്യമായി കണക്ക് ചോദിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ അനുമതി കൊടുക്കൂ, കാശ് കിട്ടൂ. അങ്ങനെയൊന്നും പറ്റില്ല. ഞങ്ങളൊരു പദ്ധതി വെക്കും, ഈ പദ്ധതിന് വേണ്ടി ടെൻഡർ വിളിക്കും, ഞങ്ങൾ സാധനങ്ങൾ വാങ്ങും, അതിന് ഞങ്ങൾ കൺസൾട്ടന്റിനെ വെക്കും, ഇതിന് ഞങ്ങൾ കമ്മീഷൻ അടിച്ചു മാറ്റും എന്നതാണ് വികസന പദ്ധതി. അതുകൊണ്ട് കേരളത്തിന്റെ കാര്യം വലിയ കഷ്ടമാണ്. ഒന്ന്, കാശില്ല, പദ്ധതി ഉണ്ടാക്കാൻ അറിയാവുന്ന ആരും സർക്കാരിലില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ധാരണയേ ഇല്ലാതെ മുമ്പോട്ട് പോവുകയാണ്. റെയിൽവേയുടെ വികസനം ഇവർ അടിച്ചു മാറ്റാതിരുന്നാൽ ഭംഗിയായി നടക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര ബജറ്റിൽ സൂചിപ്പിച്ചത് കേരളത്തിന്റെ റെയിൽവേ ലൈനിന്റെ വളവുകൾ നികത്തുക. അത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും. ഈ വളവുകൾ നികത്തിയാൽ വന്ദേ ഭാരത എക്സ്പ്രസ് തന്നെ 160 കിലോമീറ്റർ വരെ വേഗതയിൽ പോകാൻ കഴിയും. അതോടെ കേരളം അതിവേഗം മുമ്പോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവും. ദേശീയപാതയുടെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി വരുന്ന അടുത്ത വർഷം പൂർത്തിയാവും. എന്തായാലും അത്തരം അടിസ്ഥാന വികസനങ്ങളൊക്കെ കേരളത്തിനുണ്ട്. പക്ഷെ പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ കേരളം പ്രപ്പോസൽ കൊടുക്കുകയും ഉപയോഗിക്കുന്ന പണത്തിന് കണക്ക് കൊടുക്കുകയും ആ അർത്ഥത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. അതിനുള്ള ശേഷി സർക്കാരിനോ മന്ത്രിമാർക്കോ ഇല്ലാത്തത് കൊണ്ട് കേരളത്തിന് അവഗണന തന്നെയാവും. കാരണം നിയമമനുസരിച്ച് നടപ്പിലാക്കിയ ശീലം കേരളത്തിനില്ല. അതുകൊണ്ട് കേരളത്തിന് തീർച്ചയായും തിരിച്ചടിയുണ്ട് എന്നത് സത്യമാണ്.